Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ എല്ലാ സഖാക്കൾക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഞാൻ പ്രശാന്ത്, കുന്നംകുളം ഏരിയ കമ്മിറ്റി അംഗമാണ്. എസ് കെ പൊറ്റക്കാടിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രഭാഷണത്തിന് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷവും നന്ദിയും നിങ്ങളെ അറിയിക്കുന്നു. എസ് കെ പൊറ്റക്കാടിനെ നാം ഏറെയും അറിയപ്പെടുന്നത് സഞ്ചാര സാഹിത്യകാരൻ എന്ന നിലയിലാണ്. എന്നാൽ കഥാകാരൻ, കവി, നോവലെഴുത്തുകാരൻ തുടങ്ങി എഴുത്തിൻ്റെ സമസ്ത മേഖലകളിലും തൻ്റെ സർഗാത്മകത കൊണ്ട് സമ്പന്നമാക്കിയ സാഹിത്യകാരനാണ് എസ് കെ. ഒപ്പം സ്വാതന്ത്ര്യ സമര പോരാളി, കൃഷ്ണപിള്ള, AKG, EMS തുടങ്ങിയ മാനവ വിമോചനത്തിൻ്റെ പ്രയോക്താക്കളും പ്രോക്താക്കളുമായുള്ള ബന്ധം, പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നായകത്വം, സ്വാതന്ത്ര്യാനന്തരം തലശ്ശേരിയിൽ നിന്നുള്ള പാർലമെൻ്റ് അംഗം എന്നീ നിലകളിലുള്ള ഒരു മനുഷ്യൻ്റെ വികാസ പരിണാമങ്ങളാണ് എസ് കെ പൊറ്റക്കാട് എന്ന മനുഷ്യനിൽ നമുക്ക് കാണാനാകുന്നത്. മലയാളികൾക്ക് വേണ്ടി ലോകസഞ്ചാരം നടത്തി അത്ഭുതകരങ്ങളായ വിവിധ ദേശങ്ങളെയും ആചാരങ്ങളെയും സമൂഹങ്ങളെയും മലയാളിക്കു പരിചയപ്പെടുത്തി മലയാളിയെ വിശ്വപൗരനാക്കിയ എഴുത്തുകാരനാണ് എസ് കെ പൊറ്റക്കാട്. അദ്ദേഹം സോവിയറ്റ് റഷ്യയിലേക്ക് നടത്തിയ യാത്ര പുസ്തകരൂപത്തിൽ പ്രകാശിതമായപ്പോൾ 1917-ലെ മഹത്തായ വിപ്ലവം, അതായത് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത ഒരു സമൂഹത്തെയും സാമൂഹിക ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഭരണകൂടത്തെയും ജീവിത ദുരിതമേശാത്ത ജനതയെയും കുറിച്ചുള്ള എഴുത്തുകൾ ഏറെ നെഞ്ചേറ്റിയവനാണ് മലയാളി. കഥാകാരൻ എന്ന നിലയിൽ മനുഷ്യബന്ധങ്ങളുടെ ഗൂഢാത്മകതയാണ് എസ് കെയുടെ പ്രധാന പ്രമേയം. പുള്ളിമാൻ എന്ന കഥയിൽ പുരുഷൻ്റെ പ്രണയചാബല്യത്തിൻ്റെ ഇരയാണ് സ്ത്രീ. എന്നാൽ സ്ത്രീ എന്ന നീണ്ട കഥയിൽ സ്ത്രീയുടെ അഗാധമായ വൈകാരിക വൃത്തികളെയാണ് എസ് കെ ആവിഷ്കരിക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ സമയമെടുത്തു പഠിച്ചിട്ടും ആണിനു പെണ്ണിനെ മനസ്സിലാക്കാനാവില്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നു ഈ കഥയിലൂടെ. പ്രണയവും പ്രണയഭംഗവും സ്വാർത്ഥവിദ്വേഷങ്ങളും മോഹവും നിരാശയുമൊക്കെ ഇഴചേർത്ത ഈ കഥകൾ തൻ്റെ തന്നെ ജീവിത പരിസരത്തു നിന്നും കണ്ടെടുത്തവയാണെന്ന് നമുക്ക് ബോധ്യമാകും. ഇതിനോടൊക്കെ ഒപ്പം തന്നെ അനീതി കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ദുരിതമനുഭവിക്കുന്നവരും എസ് കെയുടെ കഥാപാത്രങ്ങളാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ നോവലുകളെ അവയുടെ പ്രമേയ വൈചിത്ര്യത്തെ അടിസ്ഥാനമാക്കി നമുക്ക് രണ്ടായി തിരിക്കാനാകും. ഒന്ന്, സ്ത്രീ പുരുഷ പ്രണയത്തെ പ്രമേയമാക്കിയ കാൽപ്പനിക നോവലുകൾ. രണ്ട്, വ്യക്തികൾക്കുപരിയായി ദേശത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കഥ പറയുന്ന നോവലുകൾ. നാടൻ പ്രേമം, മൂടുപടം തുടങ്ങിയ നോവലുകൾ ഒന്നാം ഗണത്തിൽപ്പെടുന്നു. നഗരത്തിലെ സമ്പന്നനായ ഒരു യുവാവ് ഗ്രാമത്തിലെ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ മോഹിപ്പിച്ച് ഗർഭിണിയാക്കി നാടുവിടുന്നതും പിന്നീട് യുവാവ് തൻ്റെ കുഞ്ഞിനെ വില പറഞ്ഞ് തിരികെ വാങ്ങിക്കുന്നതും അമ്മയായ ആ പെൺകുട്ടിയും വളർത്തുപിതാവും ആത്മഹത്യ ചെയ്യുന്നതുമായ പ്രമേയമാണ് ഈ നോവലിലുള്ളത്. അതായത് നാടൻ പ്രേമം എന്ന നോവലിൽ ഉള്ളത്. ഈ നോവൽ നഗരകാപട്യത്തിൻ്റെയും ഗ്രാമീണ നിഷ്കളങ്കതയുടെയും വൈരുദ്ധ്യത്തെ ആവിഷ്കരിക്കുന്നു. എന്തും വില പറഞ്ഞ് വാങ്ങാമെന്ന നഗരത്തിൻ്റെ ധാർഷ്ട്യം ഗ്രാമ്യ വിശുദ്ധിയെ നശിപ്പിക്കുന്നു എന്നും പറഞ്ഞു വെക്കുന്നു. ഏതാണ്ട് ഇതേ ആശയതലം കണ്ടെടുക്കാവുന്ന മറ്റൊരു നോവലാണ് മൂടുപടം. ആമിനയും അപ്പുക്കുട്ടനും തമ്മിലുള്ള പ്രണയവും അതിൻ്റെ പരിണാമവുമാണ് അതിൻ്റെ കഥാതന്തു. നോവൽ രചനയിൽ വ്യക്തികൾക്കുപരിയായി സമൂഹങ്ങളുടെയും ദേശത്തിൻ്റെയും കഥ പറയുന്നിടത്തേക്ക് എസ് കെ പൊറ്റക്കാട് മാറുന്നത് വിഷകന്യക എന്ന നോവൽ മുതലാണ്. തിരുവിതാംകൂറിൽ നിന്നും മലബാറിലേക്ക് സ്വപ്നം പേറി കുടിയേറി പാർക്കുന്നവരുടെ കഥയാണ് വിഷകന്യക. തിരുവിതാംകൂറിൽ നിന്നും സകലതും വിറ്റുപറക്കി പൊന്നുവിളയുന്ന മലബാറിലേക്ക് കാളവണ്ടിയിൽ പോകുന്ന മുണ്ടക്കയം വർക്കിയെയും സംഘത്തെയും അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. എന്നാൽ രോഗങ്ങളും മറ്റു ജീവിത ദുരിതങ്ങളും പ്രകൃതി ദുരന്തങ്ങളും വഴിവിട്ട ജീവിത ബന്ധങ്ങളും ജീവിതത്തെ തകർത്തതോടെ പിറന്ന നാട്ടിലേക്ക് തന്നെ വെറും കൈയോടെ മടങ്ങിപ്പോകുന്ന നിഷ്കളങ്ക ഗ്രാമീണരുടെ കാഴ്ചയാണ് ഈ നോവലിൽ. അതിശയകരമായ ജീവിത ബന്ധങ്ങളുടെ കഥ പറയുന്ന ഒരു നോവൽ കൂടിയാണിത്. ഒരു തെരുവിൻ്റെ കഥയാണ് ഈ ശ്രേണിയിലെ പ്രമുഖമായ മറ്റൊന്ന്. രാത്രിയുടെ അന്ത്യയാമത്തിൽ മോഡേൺ മെഡിക്കൽ ഷോപ്പിൻ്റെ കോലായിൽ ചണ്ടിയും ചവറും കത്തിച്ച് ഉണ്ടാക്കിയ തീക്ക് ചുറ്റുമിരുന്ന് അഞ്ചാറ് മനുഷ്യർ കഥ പറയുന്നത് അവതരിപ്പിച്ചുകൊണ്ടാണ് ഒരു തെരുവിൻ്റെ കഥ എന്ന നോവൽ ആരംഭിക്കുന്നത്. ഇരട്ടമുഖമുള്ള നഗരത്തിൻ്റെ ദൃശ്യം അവതരിപ്പിക്കുന്ന നോവലാണിത്. പകൽ നേരങ്ങളിൽ പരിചിതമായ ഒരു മുഖവും എന്നാൽ രാത്രിയിൽ അപരിചിതവും വിചിത്രവുമായ മറ്റൊരു ലോകവും. ഇരട്ടമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ നഗരകഥ വൈകൃതങ്ങളുടെ, കിറുക്കുകളുടെ, നിസ്സഹായതയുടെ, ദാരിദ്ര്യത്തിൻ്റെ, സങ്കടങ്ങളുടെ ഒരു അദ്ഭുതകഥയാണ്. സാമാന്യം വലുപ്പമുള്ള ഒരു നോവലാണ് ഇത്. ഒരു ദേശത്തിൻ്റെ കഥ SKയുടെ മാസ്റ്റർ പീസാണ്. ഈ നോവലിനാണ് 1950 ജ്ഞാനപീഠം പുരസ്കാരം ലഭിക്കുന്നത്. 1912 മുതൽ ഏതാണ്ട് മൂന്നര ദശകത്തോളം വരുന്ന ഒരു ദേശത്തിൻ്റെ കഥ. ഈ നോവൽ നോവലിസ്റ്റിൻ്റെ ആത്മകഥാംശം പേറുന്ന നോവലാണ്. ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളായ ശ്രീധരൻ, അച്ഛൻ ചേനക്കോത്ത് കൃഷ്ണൻ, അമ്മ, സഹോദരൻ കുഞ്ഞാപ്പു എന്നിവർക്ക് നോവലിസ്റ്റിൻ്റെ യഥാർത്ഥ ജീവിതവുമായി നേരിൽ ബന്ധമുണ്ടെന്ന് SK പൊറ്റക്കാടിൻ്റെ വ്യക്തി ജീവിതത്തെ പഠിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാവും. വസ്തുനിഷ്ഠമായ സമൂഹകഥയും വ്യക്തിനിഷ്ഠമായ ആത്മകഥയും ഇഴചേർത്ത് വികസ്വരമാകുന്ന ഈ നോവൽ അതുവരെ ഉണ്ടായിരുന്ന നോവൽ എന്ന സാഹിത്യരൂപത്തിൻ്റെ ഘടനയെ തന്നെ പൊളിച്ചെഴുതുന്നു. അതിരാണിപ്പാടത്തെ ചേനക്കോത്ത് കൃഷ്ണൻ മാസ്റ്റർക്ക് രണ്ടാമത്തെ ഭാര്യയിലുണ്ടായ മകനാണ് ശ്രീധരൻ. ഈ ശ്രീധരനാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം. ആദ്യ ഭാര്യയിലെ മക്കളാണ് കുഞ്ഞാപ്പുവും ഗോപാലനും. ശ്രീധരൻ്റെ ബാല്യം ആഹ്ലാദപ്രദമായിരുന്നു. അതിരാണിപ്പാടത്തിൻ്റെ അക്കാല ജീവിതം മാപ്പിള ലഹളയും അനുബന്ധങ്ങളും കൊണ്ട് ദുരിതമയമായിരുന്നു. ശ്രീധരൻ്റെ വിദ്യാഭ്യാസം, പ്രണയം, ലൈംഗികത, കവിത, ജീവിതത്തിലെ പരുഷയാഥാർത്ഥ്യങ്ങൾ എന്നിവയുടെയൊക്കെ സൂക്ഷ്മമായ ചരിത്രം അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ ഗ്രാമത്തിലെ സാമൂഹികവും സാമ്പത്തികവുമായ മാറ്റങ്ങളും ഗ്രാമവാസികളുടെ ജീവിതവും അതിനനുസൃതമായി അനാവരണം ചെയ്യപ്പെടുന്നു. സ്വന്തം ജീവിത സാഹചര്യങ്ങളുടെ നിസ്സഹായരായ ഇരകളാണ് മനുഷ്യർ എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് SK പൊറ്റക്കാടിൻ്റെ കൃതികളിലെ കഥാപാത്രങ്ങളെ നമുക്ക് കാണാനാകുന്നത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ സാമൂഹിക പശ്ചാത്തലത്തിനും ജീവിത സാഹചര്യങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കൃതികളിലെ കഥാപാത്രങ്ങളുടെ വൈചിത്ര്യം, വൈവിധ്യം, എണ്ണം ഇതൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തും. കഥാപാത്രങ്ങളുടെ ശാരീരിക വൈകൃതങ്ങളും സ്വഭാവ വൈകൃതങ്ങളും കഥാപാത്രങ്ങളെ കാരിക്കേച്ചറുകളാക്കുന്നു. ചുരുക്കത്തിൽ പച്ചയായ മനുഷ്യനെയും മനുഷ്യരെയുമാണ് SK അവതരിപ്പിച്ചത്.
ഞാൻ ഇതുവരെ അദ്ദേഹത്തിൻ്റെ സർഗാത്മക ജീവിതവുമായ എഴുത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇദ്ദേഹത്തിൻ്റെ ധാരാളം കഥകളും അതുപോലെ തന്നെ നോവലുകളും സിനിമകളാക്കിയിട്ടുണ്ട്. രാമു കാര്യാട്ടിനെ പോലെയുള്ള ആളുകളാണ് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാർലമെൻറ്റേറിയൻ എന്ന രീതിയിൽ വളരെ മികച്ച പ്രവർത്തനം അദ്ദേഹത്തിന് നടത്താനായിട്ടുണ്ട്. എന്തായാലും അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മോചനത്തിനും സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിൻ്റെ വിമോചനത്തിനും പ്രവർത്തിച്ച ഈ അക്ഷരസ്നേഹിയെ വളരെ ആദരപൂർവം സ്മരിക്കുന്നതോടൊപ്പം ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരോടും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ.